ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞടി തന്നെയാണ്. നമ്മുടെ സിജോ ചേട്ടനെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. ജിൻഡോ ചേട്ടൻ ജയിക്കണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അപ്പോൾ സിജോ പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഈ ബിഗ് ബോസ് വീട്ടിലെ പതിനേഴ് പേരും എന്നെ ഒറ്റപ്പെടുത്തിയാലും എനിക്ക് കുഴപ്പമില്ല. ജിൻഡോ ചേട്ടൻ ഈ ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റൻ ആയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇത് എൻ്റെ ഗെയിം പ്ലാനാണ്, ഞാൻ ആണ് ആദ്യമായി ഈ ഗെയിം കൊണ്ടുവന്നത്. അപ്പോൾ ഈ രതീഷ് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇതൊരു നല്ല ഗെയിമല്ല, ഇങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടത്, ഇത് ചീത്ത പരിപാടിയാണ് കാണിക്കുന്നതെന്നൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ ശരണ്യയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഫെയർ അല്ല ഫെയർ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ സ്ട്രാറ്റജി തന്നെയാണ് ഇവർ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല, എന്തെങ്കിലും ചെയ്തോളൂ, നിങ്ങൾ ജയിച്ചാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് സിജോ പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാൻ തന്നെ ഈ ബിഗ് ബോസ് വീടിൻ്റെ വില്ലനായിക്കോളാം. അപ്പോൾ നമ്മുടെ രതീഷ് ചേട്ടൻ പറയും, ഏയ് ഞാനാണ് ഈ ബിഗ് ബോസ് വീടിൻ്റെ വില്ലൻ, നീയാണ് ഈ ബിഗ് ബോസ് വീടിൻ്റെ നായകൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അവർ തമ്മിൽ ഇടയ്ക്ക് നല്ല പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഗെയിം സ്റ്റാർട്ടാവാൻ നിൽക്കുന്നേ ഉള്ളൂ. എല്ലാവരോടും പോയി ഗബ്രി പറയുന്നുണ്ട്, സിജോ ചേട്ടൻ എന്താണെങ്കിലും ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റൻ ആക്കരുതാരും, എല്ലാവരും ജിൻഡോ ചേട്ടനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. ഗബ്രിയും സിജോയും തമ്മിൽ ചെറിയൊരു വാക്കേറ്റം നടന്നതുകൊണ്ടാണ് ഇപ്പം അങ്ങനെയൊക്കെ പറയുന്നത് ഗബ്രി.